ഇടയ്ക്ക് എൻ്റെ കണ്ണൊന്നു നിറഞ്ഞാൽ, ശബ്ദമിടറിയാൽ ക്ഷമിക്കുക. ഒരു പെറ്റമ്മയുടെ സമാനതകളില്ലാത്ത പോരാട്ടത്തിൻ്റെ കഥയാണിത്. പെറ്റ വയറിനെ പേറ്റുനോവിൻ്റെ നോവറിയൂ. ഒരു മനുഷ്യന് മറ്റൊരു മനുഷ്യൻ്റെ ജീവനുള്ള ശരീരത്തോട് എങ്ങനെ ഇത്തരത്തിൽ ക്രൂരമായി പെരുമാറാൻ കഴിയുമെന്ന് കേൾക്കുന്നവർക്ക് തോന്നാം. അപ്പോൾ പ്രാണൻ അടർന്നു പോകുന്നതിന് മുൻപ് ഭാഗ്യം കെട്ട ആ മനുഷ്യൻ എന്തുമാത്രം വേദന അനുഭവിച്ചിട്ടുണ്ടാകും. 2005 സെപ്റ്റംബർ 27 തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപന ദിവസമായിരുന്നു അന്ന്. ഒരു ഓണക്കാലം കഴിഞ്ഞ സമയം കൂടിയായിരുന്നു അത്. സമയം ഉച്ചയ്ക്ക് 2 മണി കഴിഞ്ഞിരിക്കുന്നു. തിരുവനന്തപുരത്തെ ശ്രീകണ്ഠേശ്വരം പാർക്ക്. ആക്രിക്കടയിലെ ജീവനക്കാരനായിരുന്ന കിള്ളിപ്പാലം കീഴാറന്നൂർ കുന്നുംപുറം വീട്ടിൽ ഉദയകുമാറും സുഹൃത്തായ സുരേഷ് കുമാറും ആ പാർക്കിൽ ഇരിപ്പുണ്ടായിരുന്നു. പെട്ടെന്ന് അവിടേക്കൊരു പോലീസ് വാഹനം വന്നു നിന്നു. അന്നത്തെ ഫോർട്ട് CI ആയിരുന്ന EK സാബുവിൻ്റെ പ്രത്യേക സ്ക്വാഡിലുള്ള പോലീസുകാരായിരുന്നു വാഹനത്തിലുണ്ടായിരുന്നത്. ഉദയകുമാറിൻ്റെ അടുത്തേക്കെത്തിയ പോലീസ് സംഘം അയാളെ പിടിച്ച് വാഹനത്തിനുള്ളിലേക്ക് കയറ്റി. എതിർത്തു നിൽക്കാൻ ആ പാവം അശക്തനായിരുന്നു. അവരയാളെ ഫോർട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. ഉദയകുമാറിൻ്റെ സുഹൃത്തായ സുരേഷ് കുമാർ നിരവധി കേസുകളിലെ പ്രതിയായിരുന്നു. അയാളോടൊപ്പം കണ്ടതാണ് ഉദയകുമാറിനെ കസ്റ്റഡിയിലെടുക്കാൻ പോലീസിന് പ്രേരണയായത്. സ്റ്റേഷനിലെത്തിച്ച ഉദയകുമാറിന് നരാധമന്മാരായ കുറെ പോലീസുകാരിൽ നിന്ന് ഏൽക്കേണ്ടി വന്നത് അതിഭീകരമായ കൊടിയ മർദ്ദനം. മനസാക്ഷി മരവിച്ചു പോയ ആ പോലീസുകാർ ദുർബലമായ ആ മനുഷ്യന്റെ ശരീരത്തിൽ മൂന്നാം മുറ പ്രയോഗിച്ചു. അവരയാളെ ഒരു മരബെഞ്ചിൽ മലർത്തിക്കിടത്തി. കൈകളും കാലുകളും തോർത്തുപയോഗിച്ച് ആ ബെഞ്ചിനോട് ചേർത്ത് ബലമായി കെട്ടിവെച്ചു. അറവുശാലയിൽ ഊഴവും കാത്തുനിൽക്കുന്ന ഉരുവിൻ്റെ ദൈന്യതയോടെ ആ പാവം നിസ്സഹായനായി ശരീരമൊന്ന് ചലിപ്പിക്കാൻ പോലുമാകാതെ കിടന്നു. ജിതകുമാർ, ശ്രീകുമാർ, സോമൻ മനുഷ്യവേഷം കെട്ടിയ ഈ കാട്ടാളന്മാരാണ് ഉദയകുമാറിനെ ഉരുട്ടിക്കൊലയ്ക്ക് വിധേയനാക്കിയത്. GI pipe കൊണ്ട് അയാളുടെ തുടയിൽ അവർ ബലമായി ഉരുട്ടി. നിലവിളി പുറത്തു കേൾക്കാതിരിക്കാൻ വായ്ക്കുള്ളിൽ തുണി കുത്തിത്തിരുകി. ഉദയകുമാറിൻ്റെ തുടകളിലെ മാംസം ഉടഞ്ഞ് ഛിന്ന ഭിന്നമായി. എന്നിട്ടും മതിയാകാതെ വല്ലാത്തൊരുന്മാദത്തോടെ ജിതകുമാറും ശ്രീകുമാറും അയാളുടെ തുടകളിൽ GI pipe കൊണ്ട് മാരകമായി അടിച്ചു. ഒന്ന് കരഞ്ഞ് പ്രതിഷേധിക്കാൻ പോലും കഴിയാതെ ആ പാവം രാത്രി 8 മണിയോടെ പ്രാണൻ വെടിഞ്ഞു. ഉദയകുമാറിനെയും സുഹൃത്തിനെയും കസ്റ്റഡിയിലെടുക്കുമ്പോൾ അയാളുടെ കൈവശം 4020 രൂപയുണ്ടായിരുന്നു. ഈ പണം മോഷ്ടിച്ചതാണെന്ന് ആരോപിച്ചായിരുന്നു ഉദയകുമാറിനെ ക്രൂരമർദ്ദനത്തിന് ഇരയാക്കിയത്. എന്നാൽ തൻ്റെ അമ്മയ്ക്ക് ഓണക്കോടി വാങ്ങാൻ അയാൾ സ്വരുക്കൂട്ടി വെച്ചിരുന്നതായിരുന്നു ആ പണം. ഉദയകുമാർ മരിച്ചതോടെ അങ്കലാപ്പിലായി പോലീസുകാർ. തെളിവുകൾ നശിപ്പിച്ച് രക്ഷപ്പെടാനുള്ള ശ്രമങ്ങൾ അവർ നടത്തി. കേസ് പോലും ചാർജ് ചെയ്യാതെയായിരുന്നു ഉദയകുമാറിനെ കസ്റ്റഡിയിലെടുത്തത്. SI Ajith കുമാറും CI EK സാബുവും ചേർന്ന് ഗൂഢാലോചന നടത്തി ഉദയകുമാറിനെതിരെ കള്ളക്കേസ് രജിസ്റ്റർ ചെയ്തു. പിന്നീട് തെളിവുകൾ നശിപ്പിക്കാനുള്ള ശ്രമമായി. അതിനായി കൈകൾ കെട്ടാൻ ഉപയോഗിച്ച തോർത്തും അടിക്കാൻ ഉപയോഗിച്ച ചൂരലും അവിടെ നിന്നെടുത്തു മാറ്റി.
ACP TK ഹരിദാസും ഈ ഗൂഢാലോചനയിൽ പങ്കാളിയായി. പിന്നീട് ASI Raveendran നായരും ഹെഡ് കോൺസ്റ്റബിൾ ഹീരാലാലും ഉദയകുമാറിന്റെ പേരിൽ മോഷണക്കുറ്റത്തിന് വ്യാജ FIR register ചെയ്തു. ജിതകുമാറും ശ്രീകുമാറും സോമനും അടക്കമുള്ള പ്രതികൾ എഴുതി നൽകിയതനുസരിച്ചായിരുന്നു രവീന്ദ്രൻ നായരും ഹീരാലാലും FIR തയ്യാറാക്കിയത്. ഉദയകുമാറിനെതിരെയുള്ള FIR തയ്യാറാക്കിയ ശേഷം പ്രതികൾ എഴുതിക്കൊടുത്ത കരട് നശിപ്പിച്ചു കളഞ്ഞു. റൈറ്റർ മധുസൂദനനെ ഭീഷണിപ്പെടുത്തി അറസ്റ്റ് കാർഡും തയ്യാറാക്കി. പിന്നീട് 2 കള്ളസാക്ഷികളെ ഉണ്ടാക്കി സംഭവം നടന്ന ദിവസം അവരെ വൈകുന്നേരം 4 മണിക്ക് അറസ്റ്റ് ചെയ്തതായി വ്യാജ മഹസറുണ്ടാക്കി. ഹെഡ് കോൺസ്റ്റബിൾമാരായ N രാമചന്ദ്രനെയും തങ്കമണിയെയും ഷീജാകുമാരിയെയും സജിതയെയും ഭീഷണിപ്പെടുത്തി ഉദയകുമാറിനെ രാത്രി 8 മണിക്കാണ് സ്റ്റേഷനിൽ എത്തിച്ചതെന്ന് വ്യാജരേഖയുണ്ടാക്കി. ഇവർ 4 പേരും പിന്നീട് കേസിൽ മാപ്പുസാക്ഷികളായി. കൊലപ്പെടുത്തിയ ഉദയകുമാറിനെ പോലീസ് സംഘം ആശുപത്രിയിലെത്തിച്ചു. വഴിയിൽ പരിക്കേറ്റ് കിടക്കുകയായിരുന്നു എന്നായിരുന്നു ആശുപത്രിയിൽ പറഞ്ഞത്. എന്നാൽ പോസ്റ്റ്മോർട്ടത്തിൽ അതിഭീകരമായ മർദ്ദനത്തിനിരയായിട്ടാണ് ഉദയകുമാർ കൊല്ലപ്പെട്ടതെന്ന് കണ്ടെത്തി. അയാളുടെ കാലുകളിലെയും നെഞ്ചിലെയും അസ്ഥികൾ പല കഷണങ്ങളായി നുറുങ്ങിയിരുന്നു. ഈ വാർത്തകൾ പുറത്തു വന്നതോടെ വലിയ ജനരോഷമുണ്ടായി. തുടർന്ന് RDOയുടെ സാന്നിധ്യത്തിൽ സെപ്റ്റംബർ 30-ന് വീണ്ടും പോസ്റ്റ്മോർട്ടം നടത്തി. ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും വ്യക്തമായത് മരണകാരണം ഉരുട്ടിക്കൊലയുടെ ഫലമായി തുടകളിലെ രക്തധമനികൾ പൊട്ടിയതുകൊണ്ടാണെന്നാണ്. ഉദയകുമാറിനെ പച്ചയ്ക്ക് തിന്ന ആ കാട്ടാളന്മാരുടെ അന്തിമ വിധിയെക്കുറിച്ച് പറയുന്നതിന് മുൻപ് നിർഭാഗ്യവാനായ ആ മനുഷ്യന്റെ അമ്മ പ്രഭാവതിയെക്കുറിച്ച് കൂടി പറയണം. ആ പെറ്റമ്മയുടെ പോരാട്ടത്തിന്റെ കൂലിയായിരുന്നു പ്രതികൾക്ക് കിട്ടിയ അർഹമായ ശിക്ഷ. മകനെക്കുറിച്ച് പ്രഭാവതിയമ്മയുടെ വാക്കുകളിൽ നിന്ന് വായിച്ചെടുക്കാം. അവരിങ്ങനെ പറഞ്ഞു: ഒരിക്കൽ രാത്രി ഉറങ്ങാൻ കിടക്കുന്ന എന്റെ അടുത്ത് വന്നിട്ട് അവൻ പറഞ്ഞു, അമ്മ ഇത്തിരി നീങ്ങിക്കിടന്നേ, ഞാനും കിടക്കട്ടെ. ഞാൻ നീങ്ങിക്കിടന്നു. അവൻ ഇത്തിരി ഞെരുങ്ങിയാണ് കിടക്കുന്നതെന്ന് തോന്നിയപ്പോൾ ഇത്തിരി കൂടി നീങ്ങിക്കിടന്നു. കട്ടിലിനു താഴെ വീണപ്പോഴാണ് ഉണർന്നത്. അപ്പോഴതൊരു സ്വപ്നമായിരുന്നു. ഇടയ്ക്കിടെ ചിരിച്ചു വരും എന്റെ അടുത്തേക്ക്. കരഞ്ഞുകൊണ്ട് ഇതുവരെ വന്നിട്ടില്ല. അതാണ് എനിക്ക് ആകെയൊരാശ്വാസം. അവൻ സങ്കടപ്പെട്ടല്ലോ ഇരിക്കുന്നത്. ഒരു ചൊവ്വാഴ്ചയായിരുന്നു അവൻ പോയത്. തെരഞ്ഞെടുപ്പിന്റെ ഫലം അറിയുന്ന ദിവസമായിരുന്നതുകൊണ്ട് പണിയുമുണ്ടായിരുന്നില്ല. ഞാൻ സ്കൂളിൽ ആയയായിട്ട് പോകുന്നുണ്ടായിരുന്നു. കാലത്തെ കാപ്പികുടിയും കഴിഞ്ഞ് അവൻ കുപ്പായം മാറി വന്നു. മുണ്ടുടുക്കണമെങ്കിൽ തലപ്പ് ഞാൻ പിടിച്ചു കൊടുക്കണം. ഷർട്ടിട്ടു കഴിഞ്ഞാൽ ചന്തം കാണിക്കാൻ വന്നു നിൽക്കും. എന്റെ വായിൽ നിന്ന് കൊള്ളാമെന്ന് കേൾക്കണം. അതിനാണ് സുന്ദരനാണ് എന്ന് പറഞ്ഞാൽ സന്തോഷമായി. എവിടേക്കാണ് പോണതെന്ന് ചോദിച്ചപ്പോൾ അമ്മയ്ക്ക് ഓണക്കോടിയൊന്നും വാങ്ങിയില്ലല്ലോ എന്ന് പറഞ്ഞു. അതിന് ഓണം കഴിഞ്ഞില്ലേ എന്ന ചോദ്യത്തിന് മറുപടിയൊന്നും പറയാതെ ഒന്ന് ചിരിച്ചു, അത്രമാത്രം. ചെരുപ്പിട്ട് ഇറങ്ങുന്നതിനിടയിൽ വൈകിട്ട് അമ്മ തയ്യാറായിരുന്നു, വന്നിട്ട് കോവിലിൽ തൊഴാൻ പോകാം എന്ന് പറഞ്ഞ് സൈക്കിൾ എടുത്തു പോയി. ആ വാടക വീടിന്റെ ഉമ്മറത്തിരുന്ന് അവൻ ദൂരേക്ക് മറയുന്നത് ഞാൻ നോക്കിയിരുന്നു.
ഓണം കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞിരുന്നു. തലേന്നാണ് അവന് കടയിൽ നിന്ന് ബോണസ് കിട്ടിയത്. കിള്ളിപ്പാലം ശിവൻ കോവിലിനടുത്തുള്ള ആക്രിക്കടയിലായിരുന്നു അവന് പണി. എത്ര കഷ്ടപ്പെട്ടാണെന്നറിയോ ഇത്തിരി കാശ് കിട്ടുന്നത്. ആക്രി സാധനങ്ങൾ അടിച്ചൊതുക്കി കെട്ടി വണ്ടിയിൽ കയറ്റി കൊടുക്കണം. ഇരുമ്പും പാട്ടയും കുപ്പിയും ഒക്കെയല്ലേ. വൈകിട്ട് വീട്ടിൽ വരുമ്പോൾ മോൻ്റെ കൈയൊക്കെ മുറിഞ്ഞ് പൊള്ളിച്ചിട്ടുണ്ടാകും. ചോറ് വാരി തിന്നാൻ പറ്റാതെ വിഷമിക്കുന്നത് കാണുമ്പോൾ ഞാൻ വാരിക്കൊടുക്കും. അവന് വലിയ ഇഷ്ടമായിരുന്നു അത്. ഉദയന് 1.5 വയസ്സുള്ളപ്പോൾ അവൻ്റെ അച്ഛൻ ഉപേക്ഷിച്ചിട്ട് പോയി. അച്ഛാ എന്നൊന്ന് വിളിക്കാൻ അവന് പറ്റിയിട്ടില്ല. ഞങ്ങൾ കൂട്ടുകാരെ പോലെയായിരുന്നു. താമസിച്ചിരുന്ന ചെറിയൊരു വാടക വീട്, അതായിരുന്നു ഞങ്ങളുടെ ലോകം. പഠിക്കാൻ മടിയനായിരുന്നു ഉദയൻ. 4ാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ. കുറേ നാൾ വെറുതെ വീട്ടിലിരുന്നു. ഞാൻ ജോലിക്ക് പോയി വരുന്നതുവരെ ഒരു കുറുമ്പും കാണിക്കാതെ ഇരിക്കും. 15 വയസ്സായപ്പോൾ സൈക്കിൾ റിപ്പയർ ചെയ്യുന്ന പണിക്ക് പോയി. പിന്നീട് കൂലിപ്പണിക്ക് പോയി തുടങ്ങി. ഒരിക്കൽ കിണർ കുത്താൻ പോയപ്പോഴാണ് മുറ്റത്തെ തുളസിത്തറയിൽ വെച്ചിരിക്കുന്ന ഗണപതി വിഗ്രഹം കിട്ടിയത്. അതെനിക്ക് കൊണ്ടു തന്നു. അവൻ പോയപ്പോൾ ഞാനത് തുളസിത്തറയിൽ വെച്ച് വിളക്ക് കത്തിക്കാൻ തുടങ്ങി. എൻ്റെ മോൻ തന്നതല്ലേ. വീട്ടിലൊരു മേശയുണ്ടായിരുന്നു. കിട്ടുന്ന കാശെല്ലാം ഞങ്ങൾ അതിൽ കൊണ്ടിടും. ആവശ്യത്തിന് അതിൽ നിന്നെടുക്കും. അന്ന് പോകാൻ നേരത്ത് ഞാനാണ് 2000 രൂപ കൂടി മേശയിൽ നിന്നെടുത്തു കൊടുത്തത്. നിനക്ക് ഒരു മുണ്ടും ഷർട്ടും കൂടി വാങ്ങിക്കോ എന്ന് പറഞ്ഞു. വയസ്സ് 28ആയി. കല്യാണം നോക്കുന്നുണ്ടായിരുന്നു അവന്. പെണ്ണ് കാണാൻ പോകുമ്പോൾ നല്ല കുപ്പായം വേണ്ടേ? ആ ശരിയെന്ന് പറഞ്ഞു പോയതാണ്. നന്നായി, ഇല്ലെങ്കിൽ അവൻ്റെ പെണ്ണിൻ്റെ സങ്കടം കൂടി കാണേണ്ടി വന്നേനെ. അമ്മ തനിച്ചല്ലേ എന്ന് പറഞ്ഞ് രാത്രി 7 മണിയാകുമ്പോഴേക്കും വീട്ടിലെത്തുന്ന മോനാണ്. അന്ന് രാത്രിയായിട്ടും അവനെ കാണാതായപ്പോൾ ഞാൻ വിഷമിച്ചു. എൻ്റെ ഓടിപ്പാച്ചിൽ കണ്ട് അയൽപ്പക്കത്തുള്ളവർ സമാധാനപ്പെടുത്തി. ഒരാൺകുട്ടിയല്ലേ അവൻ, എവിടേക്കെങ്കിലും പോയതായിരിക്കും എന്ന് ഞാനും സമാധാനിച്ചു. ആയിരിക്കും, എന്നാലും എന്തോ എൻ്റെ നെഞ്ച് നന്നായി തുടിച്ചുകൊണ്ടിരുന്നു. തലേ ദിവസം ഒരു പോള കണ്ണടച്ചില്ലെങ്കിലും വരുമ്പോൾ അവന് വിശക്കുന്നുണ്ടായിരിക്കുമെന്ന് കരുതി ശാപ്പാടുമുണ്ടാക്കി വെച്ച് ഞാൻ ജോലിക്ക് പോയി. എന്തു കൊടുത്താലും കഴിച്ചോളും. ഒരു പായസ കൊതിയനായിരുന്നു. വീട്ടിലൊരു ചെമ്പ് കുട്ടകമുണ്ട്. ഞാനൊരു ദിവസം കുട്ടകത്തിൽ പായസം വെച്ച് തരുമെന്ന് കളിയാക്കി പറയുമ്പോൾ ഞാനത് മുഴുവൻ കുടിച്ചോളാമെന്ന് കട്ടായം പറയും. എൻ്റെ മോൻ പോയതിൽ പിന്നെ ഒരു തുള്ളി പായസം ഞാൻ നാവിൽ തൊട്ടിട്ടില്ല. തിരുവോണമാകുമ്പോൾ അടുത്തുള്ളവരൊക്കെ ചോദിക്കും സദ്യ കൊണ്ടുവരട്ടെ എന്ന്. എനിക്കത് തൊണ്ടേന്നിറങ്ങോ? സ്കൂളിലേക്ക് 2 വനിതാ പോലീസുകാർ ജീപ്പിൽ വന്നു പറഞ്ഞു, മോർച്ചറിയിലുള്ള ചെറുപ്പക്കാരൻ നിങ്ങളുടെ മകൻ ഉദയനാണോന്ന് നോക്കണം, വഴിയരികിൽ മരിച്ചു കിടന്നു എന്നാണ് പറഞ്ഞത്. പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല. ആകെ ഒരു വിഭ്രാന്തി പോലെ. എൻ്റെ മോനെ കണ്ട് ഞാൻ വീട്ടിലെത്തി. 1 മണിക്കൂർ കഴിഞ്ഞപ്പോൾ അവനും പിന്നാലെ എത്തി. പെട്ടെന്ന് തന്നെ അവനെ തൈക്കാട് ശാന്തി കവാടത്തിൽ കൊണ്ടുപോയി സംസ്കരിച്ചു. പിന്നീട് കുറേ നാൾ മനസ്സിൽ ഇരുട്ടായിരുന്നു. ദൈവങ്ങളോട് പോലും പിണങ്ങിയ കാലമായിരുന്നു അത്. കൂടുതൽ വർത്തമാനമൊന്നും പറയുന്ന കൂട്ടത്തിലായിരുന്നില്ല ഉദയൻ. പറയുന്നത് എന്തെങ്കിലും കേൾക്കണമെങ്കിൽ നമ്മൾ ചുണ്ടിനടുത്ത് ചെവി കൊണ്ട് വയ്ക്കണം. അത്ര പതുക്കെയാണ് ഒച്ച. ആ മോൻ അമ്മേ എന്ന് വിളിച്ച് എത്രമാത്രം കരഞ്ഞിട്ടുണ്ടാകണം.
അന്ന് ലോക്കപ്പിൽ കിടന്നിരുന്ന ഒരാൾ പറഞ്ഞു എന്നറിഞ്ഞു, ഓരോ വേദനയ്ക്കും അമ്മേ എന്നാണ് അവൻ വിളിച്ചിരുന്നതെന്ന്. എൻ്റെയും ഒച്ച പതിയെയായിരുന്നു. മോന് വേണ്ടി നടന്നാണ് ഒച്ച ഉയർന്നത്. ഒരു തെറ്റും ചെയ്യാത്ത എൻ്റെ മോനെ കൊന്നവരെ ശിക്ഷിക്കാൻ വേണ്ടി മാത്രമല്ല, നാളെ ഒരമ്മയും എന്നെപ്പോലെ മനമുരുകരുത്. കവലയിൽ ലോട്ടറി കച്ചവടം നടത്തുന്ന കാല് വയ്യാത്ത ഒരാളുമായിട്ടായിരുന്നു ഉദയൻ്റെ കൂട്ട്. നേരം കിട്ടുമ്പോൾ അവിടെ പോയിരിക്കും. സുരേഷ് എന്നൊരു കൂട്ടുകാരൻ ഉള്ളതായൊന്നും എനിക്കറിയില്ല. ഉദയൻ മരിച്ച് പിന്നെയും 2-3 മാസം കഴിഞ്ഞാണ് അവൻ ജയിലിൽ നിന്നിറങ്ങുന്നത്. എൻ്റെ അടുത്ത് വന്ന് നടന്നതെല്ലാം പറഞ്ഞു. പിന്നീട് കേസ് മുറുകിയപ്പോൾ സാക്ഷി പറയണമെങ്കിൽ 3 ലക്ഷം രൂപ തരണമെന്ന് പറഞ്ഞു. എൻ്റെ കയ്യിൽ 3 രൂപ പോലും ഉണ്ടായിരുന്നില്ല. അവൻ മരിച്ചതിൽ പിന്നെ ഞാൻ ജോലിക്കും പോയിട്ടില്ല. അതിനുള്ള കരുത്തില്ലായിരുന്നു. സർക്കാർ ഒരു വീട് വാങ്ങിത്തന്നു. കുറച്ച് പണം സർക്കാർ എൻ്റെ പേരിൽ ബാങ്കിലിട്ടിരുന്നു. അതിൻ്റെ പലിശ കൊണ്ടാണ് ജീവിത ചെലവും നടക്കണം. അതിൻ്റെ പലിശ കൊണ്ട് ജീവിത ചെലവും നടക്കണം. പിന്നെ എൻ്റെ സഹോദരൻ മോഹനൻ കൂടെ ഉണ്ടായിരുന്നു എല്ലാത്തിനും. അവരുടെ കയ്യിൽ നിന്നും കാശ് കുറച്ച് ചിലവായിട്ടുണ്ട്. മോൻ്റെ കൂടെ പോകണമെന്നായിരുന്നു ആശ. പിന്നീട് തോന്നി, അങ്ങനങ്ങ് പോയാലെങ്ങനെയാ? അവിടെ ചെല്ലുമ്പോൾ മോൻ ചോദിക്കില്ലേ അമ്മ എൻ്റെ കരച്ചിൽ കേട്ടില്ലെന്ന്. അവൻ മുന്നിൽ നടക്കുന്നുണ്ടായിരുന്നു. നീ ഇറങ്ങ്, ഞാൻ പിറകെയുണ്ട് എന്ന് മണ്ണടി ഭഗവതിയും പറഞ്ഞു. ഞാൻ ആരാണ്? ഒരേഴ. കേസിൻ്റെ പിന്നാലെ പോകാനും വാദിക്കാനുമൊന്നും ഇവർക്ക് പണമോ വിവരമോ ഇല്ലെന്നായിരുന്നു എല്ലാവരും വിചാരിച്ചിരുന്നത്. പക്ഷേ എൻ്റെ മോൻ്റെ നിലവിളി കേട്ട് ദൈവം കൽപ്പന എഴുതി വെച്ചു, നിനക്ക് തരേണ്ട വിധി നിനക്ക് ഞാൻ തരും. അതാണിപ്പോൾ സംഭവിച്ചത്. കേസിൻ്റെ കാര്യത്തിനു വേണ്ടി നടന്നപ്പോൾ നിങ്ങൾ ഇപ്പോൾ പോയിട്ട് നാളെ വരൂ എന്ന് ആരും പറഞ്ഞില്ല. ഒന്നിനും ഒരു തടസ്സവും ഉണ്ടായില്ല. ഞാൻ ഈ വെയിൽ കൊണ്ട് നടക്കുന്നതെല്ലാം ഈ പടിവാതിൽക്കൽ നിന്ന് എൻ്റെ മോൻ നോക്കിക്കണ്ടിരുന്നു. നാഴി അരി വെച്ചാൽ ഇപ്പോൾ 6 ദിവസത്തേക്കുണ്ട്. തോന്നിയാൽ എന്തെങ്കിലും കഴിക്കും. അവൻ പോയതിൽ പിന്നെ ഒരു ഓണവും ദീപാവലിയും വിഷുവും ഈ പടി കയറി വന്നിട്ടില്ല. എല്ലാ 27-ാം തീയതിയും എൻ്റെ കാതിലൊരു മുഴക്കമാണ്. എൻ്റെ അമ്മ എന്നെ കേസിൻ്റെ കാര്യത്തിനു വേണ്ടി നടന്നപ്പോൾ നിങ്ങൾ ഇപ്പോൾ പോയിട്ട് നാളെ വരൂ എന്ന് ആരും പറഞ്ഞില്ല. ഒന്നിനും ഒരു തടസ്സവും ഉണ്ടായില്ല. ഞാൻ ഈ വെയിൽ കൊണ്ട് നടക്കുന്നതെല്ലാം ഈ പടിവാതിൽക്കൽ നിന്ന് എൻ്റെ മോൻ നോക്കിക്കണ്ടിരുന്നു. നാഴി അരി വെച്ചാൽ ഇപ്പോൾ 6 ദിവസത്തേക്കുണ്ട്. തോന്നിയാൽ എന്തെങ്കിലും കഴിക്കും. അവൻ പോയതിൽ പിന്നെ ഒരു ഓണവും ദീപാവലിയും വിഷുവും ഈ പടി കയറി വന്നിട്ടില്ല. എല്ലാ 27-ാം തീയതിയും എൻ്റെ കാതിലൊരു മുഴക്കമാണ്. എൻ്റെ അമ്മ എന്നെ കൊല്ലുന്നേ. അവനെൻ്റെ ഹൃദയത്തിലുണ്ട്. കണ്ണടച്ചാൽ അടുത്തു വന്ന് തൊട്ടുരുമ്മി നിൽക്കും. അമ്മ എന്ന് വിളിച്ചിട്ട് പോകും. 4000 രൂപ തിരിച്ചു കിട്ടുമെന്ന് പറയുന്നു. മണ്ണടിയമ്മയ്ക്കും ആറ്റൂരമ്മയ്ക്കും വിളക്ക് കൊളുത്താമെന്ന് നേർച്ചയുണ്ട്. അവൻ്റെ ചെരുപ്പും ഷർട്ടും മുണ്ടും സൈക്കിളും ഏലസുമെല്ലാം കോടതിയിൽ ചെല്ലുമ്പോൾ കാണും. ഓരോ തവണ കാണുമ്പോഴും ഹൃദയം നുറുങ്ങും. നെഞ്ചോട് പിടിച്ചാണ് വളർത്തിയത്. എനിക്ക് കൊള്ളിവെക്കാൻ മോനില്ലല്ലോ. അടുക്കളപ്പുറത്തെ മുരിങ്ങ മരക്കൊമ്പിൽ എന്നും വരും ഒരു ബലിക്കാക്ക. രാവിലെ വരുമ്പോൾ ചോറിട്ട് കൊടുത്താൽ കുറച്ച് വറ്റി കൊത്തി തിന്നിട്ട് പോകും. ഇപ്പോൾ അടുക്കളയിൽ വരെ വന്നു തുടങ്ങി. വന്ന് എല്ലായിടത്തും നോക്കിയിട്ട് പോകും. എനിക്കറിയാം അതവനാണ്. ഒരിക്കൽ ഉദയകുമാറിൻ്റെ അമ്മ പ്രഭാവതിയമ്മ ഹൃദയം നുറുങ്ങി പറഞ്ഞ വാക്കുകളാണിത്.
സംഭവം വിവാദമായപ്പോൾ ഒളിവിൽ പോയ 2 പോലീസുകാർ ശ്രീകുമാറും ജിതകുമാറും ഒക്ടോബർ 3-ന് കീഴടങ്ങി. ഒക്ടോബർ 5-ന് കേസിന്റെ അന്വേഷണം ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തു. 10-ാം തീയതി സർക്കിൾ ഇൻസ്പെക്ടർ ഉൾപ്പെടെ 3 പേരെ സസ്പെൻഡ് ചെയ്തു. 2006 ഫെബ്രുവരി 13-ന് ക്രൈംബ്രാഞ്ച് DYSP 300 പേജുള്ള കുറ്റപത്രം സമർപ്പിച്ചു. 2007 ജൂലൈ 2-ന് പ്രധാന സാക്ഷി സുരേഷിനെ അറസ്റ്റ് ചെയ്തു. ക്രൈംബ്രാഞ്ചും അന്വേഷിച്ച ഈ കേസ് ഒടുവിൽ പ്രഭാവതിയമ്മയുടെ ആവശ്യപ്രകാരം CBI ഏറ്റെടുത്തു. ആദ്യം ക്രൈംബ്രാഞ്ച് അന്വേഷിച്ച് 3 പോലീസുകാർക്കെതിരെ കുറ്റപത്രം സമർപ്പിച്ച കേസിൽ വിചാരണ സമയത്ത് സാക്ഷികൾ കൂട്ടത്തോടെ കൂറുമാറിയതിനെ തുടർന്നാണ് പ്രഭാവതിയമ്മയുടെ ആവശ്യപ്രകാരം കേസ് ഹൈക്കോടതി CBIക്ക് വിട്ടത്. 2007 ഒക്ടോബർ 17-ന് പ്രാഥമിക അന്വേഷണം തുടങ്ങിയ CBI 2009 October 20-ന് ഹെഡ് കോൺസ്റ്റബിൾ D വിജയകുമാറിനെയും കോൺസ്റ്റബിൾ അനിൽകുമാറിനെയും അറസ്റ്റ് ചെയ്തു. 2014 മെയ് 12-ന് SP TK ഹരിദാസിനെ 7-ാം പ്രതിയാക്കി കുറ്റപത്രം സമർപ്പിച്ചു. എന്നാൽ ജൂൺ 27-ന് ഉരുട്ടിക്കൊലക്കേസിന്റെ വിചാരണ ഹൈക്കോടതി സ്റ്റേ ചെയ്തു. 2016 മാർച്ച് 31-ന് വിചാരണ വേഗത്തിലാക്കാൻ ഉത്തരവിട്ട ഹൈക്കോടതി ഉദയകുമാറിന്റെ അമ്മ പ്രഭാവതിക്ക് 10 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകാനും വിധിച്ചു. പിന്നീട് ഒരു പോലീസ് ഉദ്യോഗസ്ഥനും മാപ്പുസാക്ഷിയും കൂറുമാറി. 2017 ഓഗസ്റ്റ് 16-ന് തുടർ വിചാരണ ആരംഭിച്ചെങ്കിലും മാപ്പുസാക്ഷിയായ ഹീരാലാലിന്റെ രഹസ്യമൊഴി കാണാനില്ലെന്ന് CBI കണ്ടെത്തി. മാധ്യമങ്ങളുടെ കണ്ണുവെട്ടിക്കാൻ അന്ന് ഡമ്മി പ്രതികളെ കോടതിയിൽ ഹാജരാക്കിയതും വിവാദമായിരുന്നു. ആൾമാറാട്ടം വിവാദമായതോടെയാണ് കേസ് ക്രൈംബ്രാഞ്ചിന് വിട്ടത്. പ്രതികളുടെ നിയമസഹായത്തിനായി പോലീസ് അസോസിയേഷനും പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷനും പണപ്പിരിവ് നടത്തിയ മനുഷ്യത്വമില്ലാത്ത പ്രവൃത്തിയും പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായി. വിചാരണയ്ക്കിടയിൽ സാക്ഷികളിൽ പലരും കൂറുമാറി. 5 സാക്ഷികളെ വിസ്തരിക്കുന്നതിൽ നിന്ന് CBIയും പിന്മാറി. 3 മജിസ്ട്രേറ്റുമാരെയും വിസ്തരിച്ചു ഈ കേസിൽ. വിചാരണയ്ക്ക് ഹാജരാകാതിരുന്ന ഉദ്യോഗസ്ഥരെ കോടതി രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തു. എല്ലാ പ്രതിബന്ധങ്ങളെയും തരണം ചെയ്ത് 2018 ഏപ്രിൽ 25-ന് സാക്ഷി വിസ്താരവും ജൂലൈ 20-ന് തിരുവനന്തപുരം CBI കോടതിയിൽ വാദവും പൂർത്തിയായി. ജൂലൈ 24-ന് 5 പോലീസുകാരും കുറ്റക്കാരാണെന്ന് കോടതി വിധിച്ചു. 1ഉം 2ഉം പ്രതികളായ മലയിൻകീഴ് കമലാലയത്തിൽ DCRB ASI ജിതകുമാറിനും നെയ്യാറ്റിൻകര സ്വദേശിയും നാർക്കോട്ടിക് സെല്ലിലെ സീനിയർ സിവിൽ പോലീസ് ഓഫീസറുമായ SP ശ്രീകുമാറിനും വധശിക്ഷയും 2 ലക്ഷം രൂപ വീതം പിഴയും CBI പ്രത്യേക കോടതി വിധിച്ചു. കേസിലെ മറ്റു പ്രതികളായ EK Sabu, T Ajith Kumar എന്നിവരെ 6 വർഷം തടവിനും T ഹരിദാസിനെ 3 വർഷം തടവിനും വിധിച്ച കോടതി 3 പേർക്കും 50,000 രൂപ വീതം പിഴയും വിധിച്ചു. 6-ാം പ്രതി VP മോഹനനെ കോടതി മുമ്പ് തന്നെ കുറ്റവിമുക്തനാക്കിയിരുന്നു. കൊലപാതകം, വ്യാജരേഖ ചമയ്ക്കൽ, ഗൂഢാലോചന, വിചാരണ അട്ടിമറിക്കൽ, അന്വേഷണം അട്ടിമറിക്കൽ എന്നിങ്ങനെയുള്ള കുറ്റങ്ങളും തെളിഞ്ഞതായി അന്ന് കോടതി പരാമർശിച്ചിരുന്നു. തിരുവനന്തപുരം നഗരത്തിലെ സ്പെഷ്യൽ ബ്രാഞ്ചിലും ക്രൈംബ്രാഞ്ചിലും വിജിലൻസിലും ലോക്കൽ സ്റ്റേഷനുകളിലും ഉൾപ്പെടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥർ മഫ്തിയിൽ കോടതി മുറിയിലും പരിസരത്തുമുണ്ടായിരുന്നു.
പ്രതീക്ഷയോടെ നിന്നിരുന്ന ചില പ്രതികൾ വിധി കേട്ടപ്പോൾ പൊട്ടിക്കരഞ്ഞു. ചിലർ നിശബ്ദരായി കണ്ണീരൊഴുക്കി. മറ്റു ചിലരാകട്ടെ പ്രതികളെ ആശ്വസിപ്പിച്ചു. വിധി അതൊരു മരീചികയാണ്. ഉദയകുമാറിനെ ഉരുട്ടിക്കൊന്ന് വധശിക്ഷ ഇരന്നുവാങ്ങിയ SP ശ്രീകുമാറിന് മൗത്ത് ക്യാൻസർ പിടിപെട്ടു. കോടതി വധശിക്ഷയ്ക്ക് വിധിച്ച് ജയിലിലെത്തിയതിൻ്റെ 5-ാം ദിവസമാണ് ക്യാൻസർ ബാധിച്ചെന്ന് തിരിച്ചറിഞ്ഞത്. വായിൽ അർബുദം പിടിപെട്ട അയാളുടെ ചുണ്ടുകൾ തൂങ്ങിപ്പോകുകയും നാക്ക് വെളിയിലേക്ക് തൂങ്ങി വ്രണമാകുകയും ചെയ്തത്രേ. പേപ്പട്ടിയെ പോലെ ഉമിനീര് വായിൽ നിന്നും ഒലിച്ചിറങ്ങുന്ന ഭീകരാവസ്ഥയിലായിരുന്നു ഇയാളെന്ന് ജയിൽ വാർഡർമാരടക്കം പിന്നീട് പറഞ്ഞറിഞ്ഞു. മരണത്തിനോടടുത്തുനിന്ന് ഡോക്ടർമാർ വിധിയെഴുതിയതോടെ അയാളെ പോലീസ് കാവലിൽ ആശുപത്രിയിലേക്ക് മാറ്റി. തുടർ ചികിത്സയ്ക്കായി അനുവദിച്ച ജാമ്യത്തിൽ കഴിയുമ്പോൾ അസുഖം മൂർച്ഛിച്ച് അയാൾ മരിച്ചു. ഉദയകുമാറിന്റെ കൊലപാതകത്തിൽ നേരിട്ട് പങ്കുണ്ടെന്ന് കണ്ടെത്തിയ മൂന്നാം പ്രതി സോമനും വിചാരണയ്ക്കിടയിൽ മരിച്ചു. 3 വർഷത്തെ ചികിത്സയ്ക്കു ശേഷം 2020 നവംബറിൽ ശ്രീകുമാർ മരണത്തിനു കീഴടങ്ങി. മരിക്കുമ്പോൾ അയാൾക്ക് പ്രായം 44. ഒരു ഓണക്കാലത്താണ് ഉദയകുമാർ കൊല്ലപ്പെടുന്നത്. 13 വർഷങ്ങൾക്കു ശേഷം അതുപോലൊരു ഓണക്കാലത്ത് തന്നെ പ്രതികൾക്ക് വധശിക്ഷ കിട്ടി എന്നുള്ളത് കാലം അവർക്ക് കാത്തുവെച്ച സമ്മാനമായിരിക്കാം. ചരിത്രത്തിൽ ആദ്യമായിട്ടായിരുന്നു ഒരു കേസിൽ പ്രതികളായ പോലീസുകാർക്ക് സർവീസിലിരിക്കുമ്പോൾ വധശിക്ഷ ലഭിക്കുന്നത്. ജിതകുമാർ വധശിക്ഷ കാത്ത് ഇപ്പോഴും പൂജപ്പുര സെൻട്രൽ ജയിലിൽ കഴിയുന്നുണ്ട്. കേരളം കണ്ട ഏറ്റവും വലിയ നിയമ പോരാട്ടങ്ങളിൽ ഒന്നായിരുന്നു ഉദയകുമാറിന്റെ അമ്മ പ്രഭാവതി നടത്തിയത്. കേസ് അട്ടിമറിക്കാൻ പല കോണുകളിൽ നിന്നുമുള്ള ശ്രമങ്ങളെ വെല്ലുവിളിച്ച് പ്രധാന സാക്ഷി ഉൾപ്പെടെയുള്ളവർ കൂറുമാറിയിട്ടും ചെരിപ്പിടാത്ത കാലുകളും വെള്ളമുണ്ടും നേരിയതും ധരിച്ച് കയ്യിൽ വെയിലേറ്റ് നരച്ചൊരു പഴഞ്ചൻ കുടയുമായി ഒരു വ്യാഴവട്ടക്കാലം മകന്റെ കൊലയാളികൾക്ക് മതിയായ ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ കോടതി വരാന്തകൾ കയറിയിറങ്ങിയ പ്രഭാവതി എന്ന ആ അമ്മ പെറ്റമ്മമാരുടെ പ്രതീകമാണ്. വാർദ്ധക്യം കൊണ്ട് മുഖവും തൊലിയും ചുക്കിച്ചുളിഞ്ഞ പ്രഭാവതിയമ്മ വിധിയറിഞ്ഞ് ആകാശത്തേക്ക് നോക്കി കൈകൂപ്പി 13 വർഷത്തെ തൻ്റെ ഒറ്റയാൾ പോരാട്ടം ദൈവത്തിന് സമർപ്പിച്ചു. ഉദയകുമാറിന്റെ കഥ പിന്നീട് മലയാളിയായ ആനന്ദ് മഹാദേവന്റെ സംവിധാനത്തിൽ മായ്ഘട്ട് ക്രൈം നമ്പർ 103/2005 എന്ന പേരിൽ മറാത്തി സിനിമയായി. സിംഗപ്പൂർ ദക്ഷിണേഷ്യൻ രാജ്യാന്തര ചലച്ചിത്രമേളയിലെ മികച്ച ചലച്ചിത്രത്തിനുള്ള പുരസ്കാരവും ഈ ചിത്രം നേടി. സിനിമയിൽ പ്രഭാവതിയമ്മയെ അനശ്വരമാക്കിയ ഉഷാ ജാദവിന് ഗോവൻ മേളയിൽ മികച്ച നടിക്കുള്ള രജത ചകോരവും ലഭിച്ചു.